എല്ലാവർക്കും നമസ്കാരം. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ നിങ്ങൾക്ക് ഒരു താൽക്കാലിക നിയമനമായിട്ട് സേഫ്റ്റി അസിസ്റ്റൻറ്റ് എന്നീ പറയുന്ന പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ടെമ്പററി ബേസിസ്, താൽക്കാലിക നിയമനമാണ്. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയും എക്സ്പീരിയൻസും ആവശ്യമാണ് ഇതിലേക്ക് അപേക്ഷ അയക്കാൻ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ ഇരുപത്തിയൊമ്പത് മെയ് മുതൽ പതിനൊന്ന് ജൂൺ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തൊമ്പത് മെയ് മുതൽ പതിനൊന്ന് ജൂൺ. വാക്കൻസി ഇവിടെ കാണാം. മൊത്തം മുപ്പത്തി നാല് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വാക്കൻസി ജനറൽ, നാല് ഒ ബി സി, മൂന്ന് എസ് സി, ഒന്ന് എസ് ടി, ഇ ഡബ്ല്യു എസിന് മൂന്ന്, അങ്ങനെയാണ് വാക്കൻസി. മൂന്ന് വർഷത്തെ ടെമ്പററി ബേസിസിലാണ് സെലക്ഷൻ. മൂന്ന് വർഷത്തെ കരാറ്, അതായത് മൂന്ന് വർഷമാണ് നിങ്ങൾക്ക് ഈ ഒരു ജോലി കിട്ടുള്ളൂ. അതിനുശേഷം നിങ്ങളെ പിരിച്ചുവിടും. അപ്പോൾ കോൺട്രാക്ട് ബേസിസാണ്. ആദ്യത്തെ വർഷം ഇരുപത്തി മൂന്ന് മുന്നൂറ്, രണ്ടാമത്തെ വർഷം ഇരുപത്തി നാലായിരം, മൂന്നാമത്തെ വർഷം ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപ വരെ സാലറി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഏജ് ലിമിറ്റ് കാണാം. നിങ്ങൾക്ക് മുപ്പത് വയസ്സിന് കൂടുതൽ ഉണ്ടാവാൻ പാടില്ല. മുപ്പതിന് താഴെയുള്ളവർക്കാണ് ഇത് അപേക്ഷ അയക്കാൻ പറ്റുക. മൂന്ന് വർഷം ഒ ബി സിക്കാർക്കും അഞ്ച് വർഷം എസ് സി എസ് ടിക്കാർക്ക് വയസ്സിന് ഇളവ് കിട്ടും. അതായത് മുപ്പത്തിമൂന്ന് വരെ ഒ ബി സിയും മുപ്പത്തഞ്ച് വരെ എസ് സി എസ് ടിക്കാർക്ക് റിലാക്സേഷൻ വരുന്നുണ്ട്. ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് പോസ്റ്റ് ഞാൻ പറഞ്ഞു സേഫ്റ്റി അസിസ്റ്റൻ്റാണ്. അത് താൽക്കാലിക നിയമനം. പത്താം ക്ലാസ് നിങ്ങൾ പാസ്സാവുക, അതിൻ്റെ കൂടെ ഒരു വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. സേഫ്റ്റിയിലോ ഫയറിലോ ഒരു വർഷത്തെ ഡിപ്ലോമയും നിങ്ങൾക്ക് ഉണ്ടാവണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. Public sector, factory, construction company, engineering company തുടങ്ങിയ ഏതെങ്കിലും ഒരു സെക്ടറിൽ നിങ്ങൾക്ക്, കമ്പനിയിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടാവണം. അപ്പോൾ ഡിപ്ലോമയും വേണം, എക്സ്പീരിയൻസും വേണം ഇതിലേക്ക് അപേക്ഷ അയക്കാൻ. അപ്പോൾ അത് മനസ്സിലായി. സെലക്ഷൻ വരുന്നത് നിങ്ങൾക്കൊരു റിട്ടൺ എക്സാം, അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റ് മുപ്പത് മാർക്കിനും പ്രാക്ടിക്കൽ ടെസ്റ്റ് അതായത് എക്സാം എഴുപത് മാർക്കിനാണ് നടത്തുക. അങ്ങനെ മൊത്തം നൂറ് മാർക്കിനാണ് സെലക്ഷൻ വരുന്നത്. ഫിസിക്കൽ ടെസ്റ്റിൽ റണ്ണിങ്ങും പുഷപ്പും എടുക്കേണ്ടി വരും. റണ്ണിങ്, പുഷപ്പ്, അതാണ് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടയ്ക്കണം. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർ ഫീസ് അടയ്ക്കണ്ട. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ O B C, you are ഒക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. അപേക്ഷ അയക്കേണ്ടത് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ സൈറ്റ് വഴിയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പതിനൊന്ന് ജൂണാണ് ലാസ്റ്റ് ഡേറ്റ്. വീഡിയോ പറ്റി എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം, റിപ്ലൈ തരാം. അപ്പോൾ പ്രധാനമായും ഇത്രയും ഡീറ്റെയിൽസാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നത്. സേഫ്റ്റി അസിസ്റ്റൻറ്റ് കോൺട്രാക്ട് ബേസിസിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ മൂന്ന് വർഷത്തെ ജോലിയായിരിക്കും. അതിനുശേഷം നിങ്ങളെ പിരിച്ചുവിടും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.